നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് വീണ്ടും സ്വാഗതം. ഏഴ് വർഷത്തെ നീണ്ട അന്വേഷണങ്ങളും വാദപ്രതിവാദങ്ങളും കഴിഞ്ഞ് നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാൻ ഇനി നിമിഷങ്ങൾ മാത്രം. ഈ വരാൻ പോകുന്ന വിധി ദിലീപിൻ്റെ കരിയറും ജീവിതവും പൂർണ്ണമായും മാറ്റിമറിക്കുമെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എങ്കിൽ വിധിക്ക് ശേഷം ദിലീപ് ഇനി മുന്നോട്ട് പോകുന്നത് എങ്ങനെയാകും എന്നൊരു ചോദ്യം ബാക്കിയാണ്. വിധി വന്ന ഉടനെ ദിലീപ് ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം നിയമസംഘത്തോടുള്ള അടിയന്തര മീറ്റിംഗാണ്. കുറ്റവിമുക്തനാണെങ്കിൽ അദ്ദേഹം പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ഇറക്കാം. അതിൽ എനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റായിരുന്നു എന്നും പറയും. കുറ്റക്കാരനായി വിധിയാണെങ്കിൽ അതിന് പിന്നാലെ തൽക്ഷണം അപ്പീൽ നൽകാനുള്ള തയ്യാറെടുപ്പുകളാകും വീണ്ടും നടക്കുക. മാധ്യമങ്ങൾ വീടിൻ്റെ മുന്നിൽ കൂടി നിൽക്കും. കുടുംബം കാവ്യയും മകളും ദിലീപിനോടൊപ്പമോ വീടിനുള്ളിലോ ആയിരിക്കാം. ടെൻഷൻ അതിരൂക്ഷമായിരിക്കും. ജീവിതത്തിലെ അടുത്ത അധ്യായം, കരിയർ എന്ത് മാറ്റങ്ങളുണ്ടാവും. ഇനി അഥവാ കുറ്റവിമുക്തനായി വന്നാൽ ദിലീപ് പുതിയ സിനിമകൾ ആരംഭിക്കുവാൻ ശ്രമിക്കും. പിന്തുണയ്ക്കുന്ന ഫാൻ ബേസ് കൂടുതൽ ശക്തമാകും. അദ്ദേഹത്തിൻ്റെ ഇമേജ് തിരികെ കൊണ്ടുവരാൻ പി ആർ ടീമുകൾ വളരെ വലിയ പ്രവർത്തനം തന്നെ തുടങ്ങും. ചില നിർമ്മാതാക്കളും സംവിധായകരും തിരികെ സഹകരിക്കാൻ മുന്നോട്ട് വരും. പക്ഷേ വിമർശനം പൂർണ്ണമായി അകലില്ല എന്നതാണ് സത്യം. സമൂഹത്തിലെ ഒരു വിഭാഗം ഇപ്പോഴും ക്യാമ്പയിൻ തുടരുകയാണ്. അഥവാ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ സിനിമയിൽ നിന്ന് വലിയൊരു ഇടവേള നിർബന്ധമാകും. ചില പ്രൊജക്റ്റുകൾ ഒരുപക്ഷെ റദ്ദാക്കാം. ബ്രാൻഡ്, ഫാൻ ബേസ്, പൊതുചടങ്ങുകൾ എല്ലാം വൻതോതിൽ തന്നെ ബാധിക്കും. നിയമ പോരാട്ടമാണ് പിന്നെ ജീവിതത്തിൻ്റെ മുഖ്യഭാഗം. കുടുംബത്തെ ബാധിക്കുന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കാം. ദിലീപ് ഏത് വിധിയാണെങ്കിലും കാവ്യയുടെ മനോനില, മകളുടെ ഭാവി, കുടുംബ ബന്ധങ്ങൾ എല്ലാം വലിയ സ്വാധീനം അനുഭവിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. വിമുക്തനായി വന്നാൽ കുടുംബത്തിൽ വലിയൊരു ആശ്വാസ നിമിഷമായിരിക്കും ഉണ്ടാവുക. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ദിലീപിന് വലിയ തകർച്ചയുടെ നിമിഷങ്ങളായിരിക്കും. കാരണം എന്തെന്നാൽ മകൾക്ക് മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. കൂടാതെ കാവ്യയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ആക്രമണം വീണ്ടും ഉയരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ കുടുംബം ഒരു നീണ്ട നിയമ പോരാട്ടത്തിന് തയ്യാറാകണം. ഈ കേസ് എത്ര ഗുരുതരമാണെങ്കിലും ദിലീപിൻ്റെ ടീം അടുത്തതായി ചെയ്യുക ഹൈക്കോടതിയിലേക്കോ സുപ്രീം കോടതിയിലേക്കോ വീണ്ടും അപ്പീൽ നൽകുക എന്നതാണ്. ചില വിസ്താരങ്ങൾ വീണ്ടും പരിശോധിക്കാൻ ആവശ്യപ്പെട്ടാൽ തെളിവുകളും സാക്ഷികളും സംബന്ധിച്ച് പുനഃപരിശോധന. നിയമരംഗത്ത് ഈ കേസ് വർഷങ്ങളോളം കൂടി നീളാൻ സാധ്യതയുമുണ്ട്. അതെ, നടിയെ ആക്രമിച്ച കേസിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ആ വിധി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഡിസംബർ എട്ടാം തീയതി. ഈ വിധി ഒരു മനുഷ്യൻ്റെ മാത്രം ജീവിതമല്ല, ഒരു കുടുംബത്തിൻ്റെ ഭാവിയും ഒരു സിനിമാ വ്യവസായത്തിൻ്റെ ആത്മവിശ്വാസവും മാറ്റുന്ന നിമിഷമായിരിക്കും. വിധി എന്തു തന്നെയാണെങ്കിലും ദിലീപിൻ്റെ ജീവിതം ഇനി പഴയ പോലെയാകില്ല. മുന്നിലുള്ള വഴി പോരാട്ടത്തിൻ്റെയോ അതോ വീണ്ടെടുപ്പിൻ്റെയോ എന്ന് കോടതി മുറിയിൽ അറിയാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.